ഈസ്റ്റർ ദിനത്തിലെ സ്ഫോടനത്തിൽ നൂറുകണക്കിന് ജീവൻ നഷ്ടപ്പെട്ട് 35 ദിനം പിന്നിടുമ്പോഴും ശ്രീലങ്കൻ സഭയുടെ വിശ്വാസത്തിന് ഒരു കുറവുമില്ല. സ്ഫോടനത്തിന് ശേഷം അടച്ച പള്ളികൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം തുറന്നപ്പോൾ ദിവ്യബലിയും പ്രാർത്ഥനകളിലും വിശ്വാസികളുടെ പങ്കാളിത്തം മുമ്പത്തേതിനേക്കാൾ കൂടുതലാണ്. ചാവേറുകളായവരോട് ക്ഷമിക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞെന്നും അവർക്കായി പ്രാർത്ഥിക്കുകയാണ് തങ്ങളെന്നുമാണ് സ്ഫോടനത്തിൽ തകർന്ന സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ വിശ്വാസികൾ പറയുന്നത്.
ശ്രീലങ്കയിലെ കത്തോലിക്ക പള്ളിയിൽ നടന്ന തീവ്രവാദ ആക്രമണത്തിന് ശേഷം കൊളംബോ സെയിന്റ് ആന്റണീസ് ദേവാലയത്തിലെ തിരുക്കർമ്മങ്ങൾക്കെത്തിയതാണ് ഈ വിശ്വാസികൾ. തങ്ങളുടെ വിശ്വാസത്തിന് കുറവില്ലെന്ന് മാത്രമല്ല, തീവ്രത വർദ്ധിച്ചുവെന്നും ഇവരിൽ പലരും സാക്ഷ്യപ്പെടുത്തുകയാണ്. സ്‌നേഹത്തിന്റെയും കരുണയുടെയും അനുകമ്പയുടെയും ക്ഷമയുടെയും ദൈവമാണ് തങ്ങളുടെ യജമാനൻ. അവന്റെ വാക്കുകൾ കേൾക്കാനാണ് തങ്ങൾ വരുന്നതെന്നും അവന്റെ വാക്കുകൾ തങ്ങളെ ഉണർത്തുകയും ചെയ്തുവെന്ന് Saint Antony's Church choir director Kefra പറയുന്നു.
Hear for a few hours. Her ear was damaged, so for a few hours she couldn't hear anything, and the other girl was in a trauma of seeing everything. So except that, everyone was safe.
തീവ്രവാദി ആക്രമണത്തിൽ മരിച്ചവരൊക്കെ ദൈവത്തിന്റെ അടുത്തേക്കാണ് പോയിരിക്കുന്നതെന്നും അവർ ദൈവത്തോടൊപ്പം ഇരുന്ന് തങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നും ഇവർക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. നേരത്തെ ഈസ്റ്റർ ദിന സ്ഫോടന പരമ്പരയിൽ കൊല്ലപ്പെട്ടവരുടെ 30-ാം ചരമദിനത്തിൽ പ്രത്യേക അനുസ്മരണ ശുശ്രൂഷകളും ദേവാലയങ്ങളിൽ സംഘടിപ്പിച്ചിരുന്നു. International desk, Shekinah News.